ഫ്രണ്ട്സ്, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അതീവ വിശിഷ്ട ഒരു സംഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഒരു കപ്പ് ഉണ്ടോ ഞവരരി. കർക്കിടകത്തിന് ഞവരരി ധാരാളം ഉള്ളിച്ചെല്ലാം നല്ലതാണ്. ഒരു കപ്പാണ് ഞവരരി. ഇവിടെ ഒരു 4 പീസ് ഏലക്ക വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. ശരി, ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പൊടിക്കുകയല്ല, ഒന്ന് ഒരു റവ പോലെ. അത് നമുക്ക് ആ ഒരു കപ്പായി ഞാൻ എടുത്തിരുന്നത് നോക്കാം എത്രയുണ്ടെന്ന്. എന്താ ഒരു 1.25 കപ്പ് തികച്ചില്ല പൊടിച്ചു വന്നപ്പോൾ. കണ്ടോ, അതിന് മുകളിൽ കിടപ്പുണ്ട്. ഒരു കപ്പ് തന്നെ, ഒരു കപ്പ് ഒരു സ്പൂണും കാണുമായിരിക്കും. അത് ഞാനിത് പൊടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. നന്നായിട്ടങ്ങ് പൊടിച്ചിട്ടില്ല, എന്നാലും ഒരു കണ്ടോ റവ പോലെ പൊടിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മുഴുവനായിട്ടും കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ പൊടിച്ചിരിക്കുകയാണ്. നമുക്കിനി നോക്കാം എന്താണെന്ന്. നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാനൊരു കുക്കറിലോട്ട് ഇടുകയാണ്. അരി എടുത്ത് അതേ കപ്പിലാണ് ഒഴിക്കണത്. ഒരു 4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വേവിക്കാം. ഇവിടെ നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് 5 വിസിൽ കൊടുത്ത്. ഇത് നല്ല വേവാണിത്, ഭയങ്കരമായിട്ട് വേവാൻ കുറച്ച് സമയം കൂടുതലെടുക്കും. ഇതിപ്പോൾ നമ്മൾ ഇത്രയും നുറുക്കിയിട്ടത് കൊണ്ടാണ് കണ്ടോ. ഇപ്പം ഞാൻ അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എത്ര കപ്പ് അരിയാണ് എത്ര കപ്പ് വെള്ളം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നോക്കണം. ഒരു കപ്പ് അരിയാണ് ഞാൻ ഇട്ടേക്കണത് ഇതിനകത്ത്, മനസ്സിലായോ? അതിൻ്റെ കൂടെ ഒരു 4-4.25 കപ്പ് വെള്ളം ഒഴിക്കണം. ഇനി ഞാനിത് ഒരു ഉരുളിയിലോട്ട് മാറ്റുകയാണ്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാൻ പോവാണ്. ഉരുളി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ഞാനത് ഉരുളി ഉള്ളതുകൊണ്ട് ഉരുളി എടുത്തതേ ഉള്ളൂ. ഒരു അടി കട്ടിയുള്ള പാത്രം എന്തായാലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. കട്ടി നെയ്യാണ്, അതുകൊണ്ട് ഇത്തിരി താമസമുണ്ട്. കുറച്ച് വെച്ചു. നെയ്യിലോട്ട് നമ്മൾ ആ വേവിച്ച് വെച്ച ചുണ്ട് നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇടാം. ഞാൻ കുറച്ച് ഇട്ടെന്നേ ഉള്ളൂ. ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു. കാരണം ആദ്യം ഒഴിച്ചപ്പോൾ അതൊരു ചെറിയൊരു ഇതുപോലെ. ഇനി നമുക്ക് ഇതിലോട്ട് ഈ കപ്പിന് ഒരു കപ്പ് അരിയാണ് നമ്മളെടുത്തത്. അതേ കപ്പിന് തന്നെ ഈ കപ്പിന് ഒരു കപ്പ് അരി എടുത്തു. അതേ കപ്പിന് തന്നെ നമ്മൾ 4 കപ്പ് പാലൊഴിക്കാൻ പോവാണ്. അളന്നൊഴിച്ച് കാണിച്ചു തരാം. 1, 2, 3, 4 കപ്പ് ഒഴിച്ച്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട്, ഇത് പച്ചപ്പാലാണ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്, തിളച്ചതല്ല. ഇനി ഇത് ഇതിനകത്തൊന്ന് തിളയ്ക്കട്ടെ നന്നായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് തിളച്ചു തുടങ്ങി. കട്ടയൊന്നും ഇല്ലാതെ വേണം എടുക്കാൻ. ഇത് നമ്മൾ ഒഴിക്കുമ്പോൾ ഇത് ചെറിയ കട്ട പോലെ വരും കണ്ടോ, നന്നായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിനാവശ്യമുള്ള പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ ഇത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കപ്പ് അളവ് തന്നെ ഒരു കപ്പിട്ടു. മധുരം നോക്കിയിട്ട് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് മധുരം ഇടാം. ഒരു കപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. മതിയെന്ന് നോക്കാം നമുക്ക്. ഈ അരി നമ്മുടെ ഈ കർക്കിടക കഞ്ഞി പാക്കേജ് വരില്ലേ, ആ കർക്കിടക കഞ്ഞിക്ക് ഈ അരിയാണ് ഉപയോഗിക്കാറ്. ഞവര അരി എന്ന് പറയും. ഭയങ്കര ഗുണമുള്ള അരിയാണ്, നല്ല ഗുണമാണ്, അതുപോലെ നല്ല വിലയുമാണ്. വില അല്പം കൂടുതൽ തന്നെയാണ്, അല്പമല്ല നല്ല വിലയാണ് ഇതിന്. അപ്പോൾ ഇത് പക്ഷെ ഭയങ്കര ഗുണമുള്ള, നല്ല ഗുണമാണ്, ഭയങ്കര അല്ല നല്ല ഗുണമാണ്. ഇത് കുട്ടികൾ ആ കഞ്ഞി ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഇതാകുമ്പോൾ കുട്ടികൾ സ്കൂളിലൊക്കെ ഇട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ ആ ഒരു കപ്പിന് അരി എടുത്ത് പൊടിച്ചിട്ട് റവ പോലെ പൊടിച്ചതാണ്. ഇടയ്ക്ക് നുറുക്കരിയും ഇടയ്ക്ക് വലിയ അരിയും കിടപ്പുണ്ട്. അങ്ങനെ നുറുക്കിയെടുത്തതാണ് ഇത്. നല്ല വേവ് കൂടുതലുള്ള അരിയാണ്. ഞാൻ 5 വിസിലിട്ടതാണിത്. ഈ മധുരം പോരാ, കുറച്ചുകൂടെ മധുരം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് മധുരം. ഞാൻ ഒരു അര കപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തന്നെ നമുക്ക് തേങ്ങാപ്പാലാണ് കുറച്ചും കൂടെ ഗുണം. തേങ്ങ ചിരവാനുള്ള ഒരു ബുദ്ധിമുട്ടും എനിക്ക്, അതുകൊണ്ട് ഞാൻ ഇതങ്ങോട്ടാക്കിയതാണ്. അപ്പോൾ തേങ്ങയാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇടാം. പഞ്ചസാരയേക്കാളും നല്ല ശർക്കര തന്നെയാണ്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ശർക്കരയാണ് ഏറ്റവും നല്ലത്. ശർക്കര ഇട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റും ഭയങ്കര നല്ല ഗുണമാണ് ഇതിന് ശരിക്കും പറഞ്ഞാൽ. നമുക്കിനി ഇതൊന്ന് ഇറക്കാം, ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഇറക്കാം. ഭയങ്കര വേവാണ് കേട്ടോ ഇത്. 5 വിസിലിട്ട് ഈ പൊടിച്ചതിനാണ് 5 വിസിൽ. ഞാനിതിന് മുമ്പ് ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും 5 വിസിലാണ്. പക്ഷെ അത് 5 വിസിൽ ചിലർക്ക് അത്ര വേവ് പോരെങ്കിൽ ഒരു വിസിൽ കൂടെ ഇടാം, ഒരു 6 വിസിലോ 7 വിസിലൊക്കെ ഇടാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും അത്. സാധാരണ ബിരിയാണിയുടെ വേവിലാണ് ഞാൻ വേവിച്ചെടുത്തത്. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.
തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വരുവാണ്. ഒരു 4 ഏലക്ക വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചതച്ചിട്ട്, പൊടിച്ചിട്ടില്ല, ചതച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കടുത്തത് കാഷ്യൂനട്ടും ഒക്കെ കൂടെ ഒന്ന് വറുത്തിടാം. ഞാനിത് ഓഫ് ചെയ്യാണ് ഫ്ലെയിം. ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് വറുത്തിടാം. അതിനുവേണ്ടി ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കശുവണ്ടി ഇടുകയാണ്. തേങ്ങ കൊത്തിടാൻ വേണമെങ്കിൽ ഇതൊന്നായിക്കോട്ടെ. കിസ്മിസ് ഇട്ടു നമുക്കിതായിട്ടുണ്ട് എടുക്കാം. ഇതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. വളരെ രുചികരമായ മരുന്നിന് തുല്യമായ ഒരു നല്ല പാൽപ്പായസമാണ്. അതായത് ഞവര അരി കൊണ്ടുള്ള പാൽപ്പായസം, സൂപ്പർ പായസമാണ് കണ്ടോ. സാധാരണ ഇതിന് എത്ര വെന്താലും ഇതിൻ്റെ കഞ്ഞിവെള്ളത്തിന് കട്ടി കാണില്ല സാധാരണ. നമ്മളിപ്പോൾ ഇത് നുറുക്കി വെച്ചതുകൊണ്ടാണ് ഈ കട്ടി കിട്ടിയത്. പിന്നെ പാലും കൂടെ ഒഴിച്ചല്ലോ, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഇതിൽ. നെയ്യും പാലും ഈ പഞ്ചസാര മാത്രമുള്ള അരിയും. ഓക്കെ, രുചികരവും വളരെ പ്രയോജനവും ശരീരത്തിന് പ്രയോജനമുള്ള ഈ ഞവര അരി കൊണ്ടുള്ള payasam എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടകത്തിൽ കഴിക്കുന്ന അരിയാണ് ഇത്. സാധാരണ എല്ലാവരും വില അല്പം കൂടുതലാണ്, എങ്കിലും ഭയങ്കര ഗുണമുള്ളതാണ്. കുട്ടികളല്ലാതെ ഇതിൻ്റെ കഞ്ഞിയോ ചോറൊന്നും കൊടുത്ത പിള്ളേർക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ അന്നുണ്ടാക്കിയ ബിരിയാണി കുട്ടികൾ കഴിക്കുമായിരിക്കും. ഇത് അതിനേക്കാളും നല്ല ഇഷ്ടത്തോടെ കഴിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.